നിങ്ങൾ രാത്രിയിലുള്ള നമസ്കാരത്തെ ശ്രദ്ധിക്കണേ ജനങ്ങൾ മുഴുവനും ഉറങ്ങിക്കിടക്കുമ്പോ നിർനിരനായി പടച്ചറപ്പിലേക്ക് പൊട്ടിക്കരെന്നു കൊണ്ടുള്ള നിസ്കാരം നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമേ എന്ന് വിചാരണയില്ലാതെ മഹേഷ്വറിയിൽ സ്വർഗത്തിൽ കിടക്കുന്ന വിഭാഗമാണ് രാത്രിയിൽ തഹജു പതിവാക്കുന്നത് നൽകട്ടെ അർദ്ധരാത്രിക്ക് ശേഷം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിട്ട് രണ്ടരക്കാത്ത നിസ്കരിക്കുക ഒന്ന് ഉറങ്ങി ഒന്ന് എഴുന്നേക്കാം വലിയ ഉറക്കമൊന്നും വേണമെന്നില്ല ചെറിയ രീതിക്കുള്ള ഉറക്കായാലും മതി ഒന്ന് ഉറങ്ങിയിട്ടൊന്നും എഴുന്നേറ്റ് അർദ്ധരാത്രിക്ക് ശേഷം നിസ്കരിക്കാൻ സാധിച്ചാൽ ഭയങ്കര റാഹത്താണ് ഒന്നും വേണ്ട ഇപ്പം സുബൈ വൈകിട്ടാണ് ഒരു അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്നവൻ വരെ ഇപ്പം സുബൈ കിട്ടും റാഹത്തായിട്ട് കിട്ടും ദഹജിതും കിട്ടും രണ്ടരക്കാത്ത നിസ്കരിക്കാൻ സുഖമായി പറ്റും അള്ളാഹു തരട്ടെ അതൊന്ന് ശ്രദ്ധിച്ചു പോ രണ്ടരക്കാലത്ത് നസ്കരിക്ക് നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറും എല്ലാ വിഷമങ്ങളും മാറും എല്ലാ കയറു പറക്കാത്തുകളും കിട്ടും ജോലിയില്ല ഉസ്സാദെ ബിസിനസ് ഇല്ല റാഹത്തില്ല നല്ലൊരു വീടില്ല നല്ലൊരു വാഹനമില്ല മക്കളൊക്കെ പഠിച്ചിട്ടുണ്ട് നല്ല ഉയർന്നതാകുന്ന വിദ്യാഭ്യാസം ഉണ്ട് ആ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന ജോലിയില്ല എന്നൊക്കെ പറയുന്നവരെ രണ്ടരക്കാലത്ത് അഹ് പതിവാക്കി നോക്കിക്ക ഉന്നത സ്ഥാനത്തേക്ക് അള്ളാഹു എത്തിക്കും അള്ളാഹു നൽകട്ടെ ഉറാൻ പറഞ്ഞതല്ലേ ومن الليل فتهجد به نافله لك عسى ان يبعثك ربك مقاما محمودا രാത്രിയിൽ നിന്ന് കുറഞ്ഞ സമയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചറപ്പിലേക്ക് തഹജു പതിവാക്കുന്നതായ ഏതൊരു മുസ്ലിം ഉണ്ടോ മുസ്ലിമുണ്ടോ അർഹരാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ റസൂൽ രാത്രിയിൽ കൃത്യമായി നമസ്കരിച്ചിരുന്നവരല്ലേ ഒരൊക്കെ രാത്രി പോലും നബി തങ്ങൾക്ക് മുടങ്ങിയിരുന്നില്ല മരണം വരെ റസൂദുള്ള പതിവാക്കിയിരുന്ന അമലാണ് രാത്രി ഉള്ള നമസ്കാരമെന്ന് അറിയണേ ആഹ്റത്തിലെങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനമാനം ചെറുതല്ല ഈ ദുനിയാവിൽ നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മുസ്ലിമേദിമാനൂരുള്ള നിന്റെ ജീവിത വിജയത്തിന് നിധാനമായി അല്ലാണ്ട് പരിചയപ്പെടുത്തുകയാണെ സ്തുതിക്കപ്പെടുന്ന സ്ഥാനം വേണോ രാത്രി ഉള്ള നമസ്കാരത്തെ കൗനിക്കണേ എന്ന് വിശുദ്ധമായ പുറ ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون هذا ما وعد الرحمن وصدق المرسلون ان كانت الا صيحة واحدة فاذا هم جميع لدينا محضرون <applause>

മലക്കുകൾ തങ്ങൾ വരെയുള്ള സർവ്വ അമ്പിയാക്കലും ലോകത്ത് കടന്നു വന്നു വന്ന പ്രബോധനം നടത്തുന്ന സമയത്ത് അവരെല്ലാവരും വിളിച്ചോതിയ ദിനമാണ് ഈ പരിശുദ്ധമായ സുദിനം ഇത് മഹ്ഷറയാണ് മഹഷറയാണ് നന്മ തിന്മകൾ ദുനിയവിൽ ചെയ്തവരേ അതിനെല്ലാം പ്രതിഫലം നൽകുന്ന ദിവസമാണ് പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനായ പടച്ചിറപ്പിന്റെ തിരുസവിധത്തിലേക്ക് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസമാണ് ഇത് അള്ളാഹു അഗ്ദാനം ചെയ്തിട്ടുള്ള ദിനമാണ് ദിനമാണ് ജനങ്ങൾ മുഴുവനും പടച്ചിറപ്പിലേ ൂടയാണ് എല്ലാ അമ്പിയാക്കളും അതത് സമുദായത്തെയും വഹിച്ചുകൊണ്ട് അല്ലാൻ്റെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുറുലിങ്ങൾ ഇതാ പടച്ചിറപ്പിന്റെ മുന്നിലേക്ക് എത്തുകയാണ് സർവ്വമായിക്കത്തുകളം കടന്നു വരുവയാണ് യോമയോ മൽമനായി ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന് നിയന്താവായ പരിപാലകരായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സിദ്ധിപ്പിന് സംഹാരകർത്താവായ അള്ളാഹുവിന്റെ തിരുഹലിറത്തിലേക്ക് എല്ലാവരും കടന്നു വരുവയാണ് ലോകത്തുള്ള സർവ വിശ്വാസികളും അവിശ്വാസികളും നിരീശ്വരവാദികളും യുക്തിവാദികളും ലിബറലിസത്തിന്റെ വക്താക്കളും കഴിഞ്ഞുപോയ ജനതയും വരാനിരിക്കുന്ന ജനകോടുകളും എല്ലാവരും അള്ളാന്റെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് അള്ളാന്റെ ിൽ കെട്ടി വിറങ്ങലിച്ചുകൊണ്ടാണ് തങ്ങൾ കാണാൻ സാധിക്കും എല്ലാവരും അള്ള മുന്നിൽ വന്ന് നിൽക്കുകയാണ് ആ സമയത്തിൽ ആ വിളിയാലം കേൾക്കുകയാണ് വിളിക്കുകയാണ് Allah <coughs>

ാണ് അവരെ വിളിച്ചുകൊണ്ട് അല്ലാഹുഭവരക്കുകൾക്കിടയിൽ അവരെ ഒന്ന് മാറ്റി നിർത്താൻ പറയുകയാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രത്യേകം അവരെ സപ്പൈറ്റായി അല്ലാഹു കേർ തിരിച്ചു നിർത്തുമേ എന്നിട്ട് അല്ലാഹു മലക്കുകൾ മുഖേനവരോട് പറയുകയാൽ ചെന്ന ഈ മഹ്റയിൽ കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീത് നിർത്തി കത്തിയാളിൽ നരകത്തെ മുന്നില നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുന്ന ഈ വലിയതാകുന്ന മഹ്ഷറയുടെ പ്രയാസത്തിൽ നിന്ന് നിങ്ങൾ നിൽക്കേണ്ടതില്ല കേട്ടോ പ്രവേശിക്കണേ പ്രവേശിക്കണേ എന്ന് അവരോടായി പറയുമെന്ന് മഹേശ്വരയിൽ മുങ്ങി കുളിച്ചുകൊണ്ട് ജനങ്ങൾ മുഴുവൻ ഹിസാബിൽ നിൽക്കുമോ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുന്ന വിഭാഗമാണ് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഉറക്കമൊഴിച്ചുകൊണ്ട് രാത്രിയിൽ തഹജിത് പതിവാക്കുന്നതായ ഏതൊരു മുസ്ലിം

ശ്രദ്ധിക്കടേ ജനങ്ങൾ മുഴുവനും ഉറക്കിലായിരിക്കുമ്പോ ഉറക്കമൊഴിച്ചുകൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ തയ്യാറായോ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുമെന്നും തൗഫീഖ് നൽകട്ടെ നമ്മുടെ കൽബ് കൽബ് നന്നായെങ്കിൽ മാത്രമേ എന്ത് ശരിയാവുള്ളൂ ഈമാൻ റെഡിയാവുള്ളൂ കൽബ് ശരിയാവണം അല്ലാതെ റമൊന്നും പുൽകിട്ടുന്ന ഒരു കാര്യമില്ല റമദാൻ െത്തി നാളെ പിറ കണ്ടാൽ മറ്റന്നാൾ ഒന്നാണ് ഒരാളോടും വെറുപ്പുണ്ടാകാൻ പാടില്ല അങ്ങനത്തെ ഹൃദയം നമുക്കുണ്ടോ ഒരാളോടും വിദ്ദേശം ഉണ്ടാകാൻ പാടില്ല പക വരില്ല അസൂയ പാടില്ല ഒരാളോടും ദേഷ്യമില്ല ശത്രുതയില്ല അങ്ങനത്തെ ഒരു ജീവിതം നമുക്ക് വരാം അപ്പോഴാണ് കൽബ് ശരിയാവുക അള്ളാഹു തരട്ടെ തീർച്ചയായും ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട് ഇതാഹത്ത് ആ മാംസപിണ്ഡം ശരിയായാൽ ശരീരത്തെ എല്ലാ അവയവങ്ങളും നന്നാവുകയാണ് അതെങ്ങാണം മോശമായാൽ ശരീരത്തിലെ സർവ അവയവം നാശമാണ് അലാ അറിയണേ അറിയണേ സഹോദരാ സഹോദരി ഞാൻ ഈ പറഞ്ഞതാകുന്ന മാംസപിണ്ഡം അത് ഏതെന്നറിയുമോ അത് ഹൃദയമാണ് ഹൃദയമാണ് അത് നന്നായാൽ ശരീരത്തിൻ്റെ സർവ അവയവങ്ങളും നന്നാകുമേ അതെങ്ങാണ മോശ ും കേടാകും ചേർക്കട്ടെ ഹൃദയം നന്നാവാതെ ഒരിക്കലും കടക്കൂല റമദാനിലേക്ക് കടന്നിട്ടൊന്നും ഒരു കാര്യമില്ല അതുകൊണ്ടാണല്ലോ റമദാൻ ലേലത്തിൽ അതിന് കിട്ടാത്ത വിഭാഗത്തെ ഉലമാക്കൾ എണ്ണിയിട്ടുണ്ട് അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൽ പെട്ടതാണ് മോമിനായ ഒരു മനുഷ്യനോട് പണക്കം വെച്ചവന് ലേലത്തിൽ ഉണ്ടാവില്ല അള്ളാഹുട്ടെ ണക്കം വെച്ചു പിന്നെ റമലാൻ ഭയങ്കര കാര്യമായിട്ട് നോമ്പ് തുറത്താണ് ഭയങ്കര കാര്യമായിട്ട് നോമ്പിടിക്കുക പള്ളിക്കകത്ത് എത്തിക്കാപ്പിരിക്കുകയാണ് തോബാക്കുടത്തിനകത്ത് കൈയിട്ടിരിക്കുക ഒരു ഗുണവും ഉണ്ടാവൂല അള്ളാഹു ആരുമായി പിണക്കം പിണക്കമുണ്ടാകാൻ പാടില്ല സഹോദരങ്ങൾക്കിടയിൽ സഹോദരിമാർക്കിടയിൽ എല്ലാവരോടും സ്നേഹം ആരോടും വിദ്വേഷമില്ല വെറുപ്പില്ല വൈര്യമില്ല അങ്ങനത്തെ ഒരു ഹൃദയത്തോടു കൂടി പരിശുദ്ധമായ റമദാനിനെ സമീപിക്കാൻ നമുക്ക് സാധിക്കണം അപ്പഴേ രക്ഷപ്പെടുവുള്ളൂ

آخذين ما آتاهم ربهم ووقاهم ربهم عذاب الجحيم كانوا قليلا من الليل ما يهجعون وبالصحاري هم يستغفرون സ്വർഗീയമാകുന്ന ഉദ്യാനം എന്ന് വിശുദ്ധമായ നൽകട്ടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ അപ്പൊ ശരീരത്തെ നന്നാക്കാൻ വേണ്ടി നിസ്കാരം ഗൗനിക്കണം ഹൃദയത്തെ നന്നാക്കണം എങ്ങനെ തെറ്റിതാൽ തന്നെ ഒരു കറുത്ത പുള്ളിയായിട്ട് ഹൃദയത്തിൽ അവശേഷിക്കുന്നതാണ് നമ്മളൊക്കെ ചെയ്ത തെറ്റുകൾ അത്രയാണ് ഹൃദയം അതുകൊണ്ടാണ് കടുകട്ടിയായിട്ടിരിക്കുക കറുത്തിരണ്ടിരിക്കുക ആരോട് കരുണയില്ല എല്ലാവരോടും വിദ്വേഷം വെറുപ്പ് വൈര്യം മനസ്സിനൊരു ലാളിത്യ സ്വഭാവമില്ല വിനിയമില്ല കാരണം ഹൃദയത്തിൽ അത്രയേറെ കറുപ്പായിരിക്കുകയാണ് ഇത് റെഡിയാക്കാൻ എന്ത് വേണം പറഞ്ഞു രണ്ട് കാര്യങ്ങൾ കൊണ്ട് പറ്റും ഒന്ന് മരണത്തെക്കുറിച്ച് ചിന്തിക്കാം ഞാൻ മരിക്കും എന്നുള്ള ചിന്ത ഓരോരുത്തർക്കും ഉണ്ടായാൽ ഹൃദയം നന്നാവും അമലുകൾ റെഡിയാവും ആരോടും വെറുപ്പുണ്ടാവൂല നാളെ സുബൈക്ക് മരിക്കാൻ നിൽക്കുന്നവൻ ആരുടെ വിദ്വേഷം എല്ലാവരോടും ഗുരുത്തും ഇത് നാളെ മരിക്കുമെന്നുള്ള ചിന്തയില്ലാത്തതുകൊണ്ടാണ് അയൽവാസികമായി അരച്ചാണ് വഴിയുടെ വിഷയത്തിൽ ഇപ്പോഴും വഴക്കടിച്ച് നടക്കുന്നത് ഇപ്പോഴും പ്രയാസം ഉണ്ടാക്കുന്നത് സ്നേഹമില്ലായ്മ ഉണ്ടാക്കുന്നത് മക്കളെ ആട്ടി ഓടിക്കുന്നത് മാതാപിതാക്കളെ കൊണ്ടുപോയി വൃദ്ധസന്ധനത്തിലേക്ക് തള്ളിയിടുന്നത് കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നത് സ്വന്തം കുടുംബങ്ങളെ അറുകുല നടത്തുന്നത് നാളെയുടെ ലോകത്തെ പറ്റി ഒരു ബോധവും ഇല്ലാത്തതുകൊണ്ടാണ് കുമാർ ആവട്ടെ അതില്ലാത്തതുകൊണ്ടാണ് അതുണ്ടായാൽ ഇതൊക്കെ റെഡിയാകും നല്ലതുപോലെ പാരായണം ചെയ്താൽ ഹൃദയം നന്നാകും തരട്ടെ ഹൃദയം നന്നായാൽ കൊണ്ട് നമ്മൾ വിജയിച്ചു അള്ളാഹു തോഫിക്ക് നൽകട്ടെ അപ്പൊ ശരീരത്തെ സ്ഫുടം ചെയ്ത് ഹൃദയത്തെ തെളിച്ചിട്ട് വേണം എങ്ങോട്ട് കടക്കാൻ റമദാനിലേക്ക് കടക്കാൻ നമ്മൾ ഇത് രണ്ടും ചെയ്തിട്ടില്ല എല്ലാം കൂടി ഒരുമിച്ച് നാളെ തുടങ്ങാനിരിക്കാൻ നിസ്കാരം തുടങ്ങണം ഹൃദയത്തെ തെളിക്കാൻ കുർബാനം തുടങ്ങണം ഇത് രണ്ടും കൂടി ഒരുമിച്ച് റമദാനിലിട്ട് ഇതുകൂടി അടിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ റെഡി ആവണം എന്നർത്ഥം നേരത്തെ നമ്മൾ റെഡി ആവണം ഈ ശുചീകരണം നടത്തിയെങ്കിൽ മാത്രമേ റമദാനിലേക്ക് കടന്നിട്ട് കാര്യമുള്ളൂ അല്ലാതെ നമ്മുടെ വീട് പരിസരം വൃത്തിയാക്കി പള്ളി റെഡിയാക്കി സെറ്റാക്കി നേരം കൊണ്ട് കയറിയിട്ടുന്ന ഒരു കാര്യമില്ല റെഡിയാണെങ്കിൽ ഇതെല്ലാം ക്ലിയർ ആയിരിക്കണം ബന്ധങ്ങളൊക്കെ പരിപൂർണ്ണമായി ചേർക്കണം ആരെങ്കിലും ഒക്കെ ഇട്ട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ കണ്ട് പൊരുത്ത പിടിക്കണം ഏതെങ്കിലും ഒരാളുമായിട്ട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിക്കാതെ നിങ്ങൾ ദിന ഇരുന്നാൽ പോലും വല്ലാഹി ആ മതിലിസിൽ പോലും കാരുണ്യത്തിന്റെ മലക്കുണ്ടാവൂല്ലോ അതാണ് വിഷയം നിങ്ങൾ ഇരുപത്തിയണ്ടാമിന് വന്നിരിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ മാമായിട്ട് പണക്കാണ് നിങ്ങളുടെ കൊച്ചാപ്പായിട്ട് പണക്കാണ് മൂത്താപ്പായിട്ട് പണക്കാണ് വാപ്പായിട്ട് പണക്കാണ് ഉമ്മായിട്ട് വേണ്ടിയിട്ട് കുറെ നാളായി സഹോദരിയായിട്ട് പണങ്ങിട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പള്ളിക്കകത്തിരുന്നാൽ ആ ഇരിക്കുന്നതായ സാനിഹികളായ പാവപ്പെട്ടവരുടെ അള്ളാഹു സ്വീകരിക്കില്ല അള്ളാഹു ആക്കട്ടെ കാരണം നീ ഒറ്റ ഒരുത്തം കാരണം ഹദീസിൽ സംഭവം ധാരാളം ഉണ്ട് അതിലേക്ക് പോകുന്നില്ല എഴുന്നേപ്പിച്ച് വിട്ടിട്ടുണ്ട് അബുഹു അദ്ദേഹം എഴുന്നേപ്പിച്ച് വിട്ടിട്ടുണ്ട് തന്റെ മതിലിരിക്കുന്നവരെ ആരെങ്കിലും ഈ സദസ്സിൽ സ്വന്തം കുടുംബത്തോട് പിണക്കം വെച്ചവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകണം ഈ സദസ്സിൽ നെഴുന്നേക്കണേ എന്ന് ചെയ്തു ഇതേ രീതി തന്നെ സ്വഹാപത്വം ശീലിച്ചിട്ടുണ്ട് പ്രാർത്ഥനാ സദസ്സിൽ ദ്വായിന് ഇജാപത്ത് കിട്ടണമെങ്കിൽ അവർ മാറണോന്ന മാറിയില്ലെങ്കിൽ ബാക്കിയുള്ളവർ കൂടി ആദാമ്പ ഒന്നും കിട്ടൂല എത്ര ചോദിച്ചാൽ കാരണം കാരുണ്യത്തിന്റെ മലക്കുകൾ ഉണ്ടാവൂല ഈ രീതിയിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ദ്വായിന് എങ്ങനെ ഇജാപത്ത് ഉണ്ടാകും സഹോദരങ്ങളെ കാരണം എല്ലാവരും വാശിപ്പുറത്താണ് അവൻ ഇങ്ങോട്ട് വന്ന് സലാം പറയട്ടെ അങ്ങോട്ട് പോകില്ല അതുകൊണ്ട് കാര്യമില്ല നമ്മൾ അങ്ങോട്ട് പോയി ആദ്യം സലാം പറയാം കണ്ടാൽ തന്നെ മൈൻഡ് ചെയ്യാതെ നടക്കുന്ന ആളുകളുണ്ട് കണ്ടാൽ സലാം കൊണ്ടുണ്ടാണ് വേണ്ടത് എന്നുള്ളതാണ് പറയുന്നത് കണ്ടാൽ സലാം കൊണ്ടുണ്ടാണ് വിൽ വേണ്ടത് എന്നുള്ളതാണ് ബി മുസ്തഫ പറയുന്നത് വണ്ടി കഴിഞ്ഞ് സലാം പറഞ്ഞത് അസ്ഥാനത്തന്നാറേ തുലുള്ളത് അവൻ ഇങ്ങോട്ട് പറയട്ടെ ും കാണാത്ത പോലെ ഇതാണ് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നടക്കുന്നത് അങ്ങനെ വരാൻ പാടില്ല നമ്മൾ അങ്ങോട്ട് പോയിട്ട് സലാം പറയാ പിണങ്ങി നിൽക്കുന്നവർക്കിടയിൽ ആദ്യം സലാം പറഞ്ഞുകൊണ്ട് ആ പിണക്കം നിൽക്കുന്നവനാരോ അവന് സ്വർഗം വാജിബായി നിർബന്ധമായെന്ന് സൈദുന ഒരാൾ സലാം പറയൽ സുന്നത്ത് മടക്കലോ നിർബന്ധ ഒരു സലാം പിന്നെ മടക്കി വെക്കണം ആരേക്കും ഒന്നും മടിച്ചിരിക്കണ്ടേ എത്ര സലാം പറഞ്ഞ ഒരു പണക്കം ഒന്നുകൂടെ കാണിക്കണം ഇതൊന്നും ഒരു ഗുണമില്ല ഇതൊക്കെ ദുന്യാവാസരങ്ങള് ഇതൊക്കെ സെക്കൻഡിനുള്ളിൽ തീരും നോക്ക് നിങ്ങൾ അള്ളാഹു സുബാന പരീക്ഷണം നൽകാൻ കോവിഡ് വന്നപ്പോ നമുക്ക് എന്തായിരുന്നു വീടിന്റെ അകത്തലത്തിലിരിക്കല്ലേ ഒരു ചെറിയ പനി കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചപ്പോ കച്ചവടമില്ല ബിസിനസ് ഇല്ല പള്ളിയില്ല പള്ളിക്കാരില്ല മെഹറാബില്ല മിമ്പർ ഇല്ല ഉസ്താദില്ല എല്ലാ എല്ല നമുക്കിപ്പോ അഹങ്കാരാണ് വീണ്ടും വീണ്ടും അഹങ്കാരം കൂടുക അന്ന് വളരെ ഐക്യത്തോടു കൂടി ജീവിച്ചവർ ഇന്ന് ഉണ്ടാക്കുന്നു സമുദായത്തിൽ മഹല്ലത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു പരസ്പര സ്നേഹമില്ല സൗഹാർദ്ദമില്ല സന്തോഷകരമാകുന്ന ജീവിതമില്ല കൊടുക്കൽ വാങ്ങലുകളില്ല മുമ്പുണ്ടായിരുന്നതാകുന്ന സ്നേഹം ആളുകൾക്കൊക്കെ കുറവ് വന്നുപോയി വിദ്വേഷമാണ് മനസ്സിലെപ്പോഴും പകയുമായി നടക്കണം എല്ലാവരോടും വെറുപ്പാണ് ചെറിയ മക്കൾക്ക് തന്നെ വാപ്പ പഠിപ്പിച്ചു കൊടുക്കുന്നത് നമ്മുടെ ശത്രുക്കൾ ഇന്ന ഇന്ന ആൾക്കാരെ ശത്രുക്കൾ എന്ന് ചെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുക്കാം അവനോട് മിണ്ടല്ലോ അവൻ നമ്മുടെ ശത്രു ഇവനോട് മിണ്ടല്ലോ അവൻ നമ്മുടെ ശത്രു ലോകോ ചാപ്പണ്ട അവൻ നമ്മളെ കണ്ടെടുത്ത കണ്ടുപോടും അവൻ അങ്ങനെ പണ്ട് ചെയ്തതാണ് പണ്ടത്തെ കാര്യം മുഴുവൻ പറഞ്ഞ് മക്കളെ വടക്കാക്കി വെക്കുക ഇവരുടെ ഹൃദയത്തിൽ പഠിപ്പിച്ചു കൊടുക്കാൻ വെറുപ്പും വിദ്വേഷവും അള്ളാഹു നമ്മളെ കാക്കട്ടെ നാളെ അള്ളാഹിന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് മാതാപിതാക്കൾക്ക് എതിരിൽ മക്കൾ പറയും ആനാണ് ഇത് പറഞ്ഞത് എന്റെ വാക്കല്ല ربنا انا اطعنا سادتنا وكبراءنا فأضلوا السَّبِيلَ ربنا اتيهم الضعفين من العذاب ربنا اتهم ضعفين من العذاب والعنهم لعنا كبيرا അള്ളാന്റെ കോടതിയിലേക്ക് എത്തുമ്പോ മക്കൾ അള്ളാഹുവിനോട് പറയുകയാണ് ഞങ്ങളെ ഞങ്ങളുടെ നേതൃത്വമായിരുന്നു ഞങ്ങളുടെ നേതാക്കളായിരുന്നു സിനിമ കാണാൻ പ്രോത്സാഹിപ്പിച്ചത് ഇവരാണ് ഫാമിലി തിയേറ്ററിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി ഫാമിലി പടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ മോശപ്പെട്ട പടങ്ങൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയവരാണ് ഗെയിമിന്റെ ലോകത്തേക്ക് വിഹരിക്കാൻ ഞങ്ങൾക്ക് ലാപ്ടോപ്പ് നൽകി സംവിധാനം ും ഇവർ തന്നെയാണ് ഞങ്ങളെ വഴിവിടപ്പിച്ചത് ഇവരാണ് അല്ലാതെ നിന്റെ കഠിനമാകുന്ന ശിക്ഷയിൽ നിന്ന് ഇരട്ടി ശിക്ഷ നൽകി ഇവരെ നീ പ്രയാസപ്പെടുത്തണേ അള്ളാ ഇവർക്കാണ് ഇരട്ടി ശിക്ഷ കൊടുക്കേണ്ടത് എന്നെ നീ പ്രയാസപ്പെടുത്ത ഇവരെയാണ് നീ ശമിക്കേണ്ടത് അള്ളാ ശാപവാക്ക് ചൊരിക്കേണ്ടത് ഇവരെയാണ് ഇവർ നന്മയുടെ വഴിത്താറിലേക്ക് എന്നെ കൊണ്ടുപോയിട്ടില്ല മിനൽ അള്ളാപ്പന അരിനല്ലിന്നിവൽ ത്തിച്ചൊരിക്കുന്ന നരകത്തിലേക്ക് ഇത്തരത്തിലുള്ളതാകുന്ന മക്കളെ അള്ളാഹു വലിച്ചെറിയുമോ ദുനിയാവിൽ മാതാപിതാക്കൾ അവഗണിക്കുകയും അവരെ ചീത്ത വിളിക്കുകയും അവരെ ശകാരിക്കുകയും മോശപ്പെട്ട സിനിമകൾ കാണുകയും അശ്രീ ലോകത്തേക്ക് കണ്ണുനട്ടിരിക്കുകയും ചെയ്യുന്ന മക്കളില്ലേ നമസ്കാരമില്ലാത്തവരെ ാണ് കമല പോലും നോക്കാത്തവരാണ് കൊടുക്കാത്തവരാണ് പാവ കണ്ണീരപ്പാത്തവരാണ് അടിച്ചുപൊടി ജീവിതയുടെ ശരീരത്തെ കൊണ്ടുപോകുന്നവരാ നാളെ അള്ളാന്റെ കോടതിയിലേക്ക് മാതാപിതാക്കളെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ മക്കൾ അള്ളാഹനോട് പറയുമ്പോ ഞങ്ങൾക്ക് നൽകുന്ന ഈ ത്തിന്റെ അടിത്തട്ടിലേക്ക് എന്റെ വാപ്പയെ ഉമ്മയെ നീ എൻ്റെ ഞങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് കാണിച്ചു തരണേ അള്ളാ അവരെ ഞങ്ങളുടെ കാൽച്ചുവട്ടിലിട്ടുകൊണ്ട് ഒന്ന് ചവിട്ടിയിട്ട് അവരുടെ മുതുകത്ത് കയറി നിന്ന് ഞങ്ങൾ ഈ നരകത്തിൻ്റെ ചൂടിൽ നിന്ന് ആശ്വാസം കൊള്ളട്ടെ അല്ലാ அல்லா அன்னும் கோடதில் வெச்சு வண்டு மக்கல பரையா ഈ നന്മ ചെയ്തവർക്ക് സ്വർഗമാണ് തിന്മ ചെയ്തവർക്ക് നരകമാണ് നരകമാണ് അതുകൊണ്ട് ചുള്ളിമാനൂരിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ സഹോദരാ മനോഹരമാകുന്ന ഒരു ടൗണിൽ മുൻതരമാകുന്ന രീതിയിൽ അള്ളാഹു ഒരു പള്ളിയെ നമുക്ക് നൽകിയിരിക്കുകയാണ് ഈ പള്ളിയെ ഈ പള്ളിയിൽ മുഴങ്ങുന്ന ബാങ്കുകൾ നാൾ വരെ നിലനിൽക്കാൻ പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോകാതെ നിങ്ങൾ തൊട്ട് സൂക്ഷിക്കണേ സൂക്ഷിക്കണേന് വേണ്ടി ശരീരത്തെ സുഖം ചെയ്ത് അഥവാ നമസ്കാരത്തെ ക്രിയാത്മകമാക്കി ഹൃദയത്തെ നന്നാക്കുകയും പാരായണം ചെയ്തുകൊണ്ട് ജന്ന സ്വർഗം അലങ്കരിച്ചിട്ട് ആ സ്വർഗത്തിന്റെ വാതിലുകൾ അല്ലാഹു തുറന്നിടുന്നതായ ദിവസമാണ് ദിവസമാണ് പരിശുദ്ധമായ റമലാ കടന്നു വന്നാല് സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയാണ് സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളിലേക്ക് ാന് ലക്ഷ്യമിടുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ അമലാ നിനക്ക് സ്വാഗതമാണ് സ്വാഗതമാ ഒരു നന്മ ചെയ്താൽ ഒരു പ്രതിഫലമാണ് ഒരു ഫറൽ അനുഷ്ഠിച്ചാൽ എഴുപത് പറഞ്ഞ പ്രതിഫലമാണ് ലൈലത്തുൽ

മാസമാണ് വിശുദ്ധമായ അതുകൊണ്ടല്ലേ ഓരോ സത്യവിശ്വാസികളും അള്ളാഹുവിനോട് ചെയ്യുന്നത് അള്ളാഹുറമലാ അവ തുല കാ അവ ഒന Allahu Ee. Allah നരകത്തിൽ നിന്ന് എല്ലാ ദിവസവും കോടാനു കോടാനു കോടിയാളുകള് നരകത്തിൽ നിന്ന് മോചനപത്രം കൊടുത്ത് അവരുടെ അവർക്ക് നിർഭയത്വം കൊടുക്കുന്നതായ അല്ല ആ നരകത്തിൽ നിന്ന് മോചനപത്രം കിട്ടിയ പിരടിയെ മോചിപ്പിച്ച നിർഭയത്വം കിട്ടിയതായ സാധുക്കളിൽ ായ ഞങ്ങളെ കൂടി മോചനം ഉൾപ്പെടുത്തേക്കേണ്ട മാസം തരട്ടെ അതുകൊണ്ട് അതിനുവേണ്ടി ഉപയുക്തമായി മാറ്റിക്കോ നമ്മുടെ കൽബ് അതിനുവേണ്ടി മാറ്റി വെച്ചോ ഒരാളോടും വിദ്വേഷം വെറുപ്പും വേണ്ട എല്ലാവരുടെ നല്ല സ്നേഹവും സൗഹാർദ്ദവുമായി ജീവിക്കുക ആരുടെങ്കിലും പണക്കം ഉണ്ടെങ്കിൽ നാളെ രാവിലെ തന്നെ ഇത്രയും വേഗം അവനെയെന്ന് പറഞ്ഞാൽ ഇത്രയും വേഗം തന്നെ അർത്ഥം അവരെ കണ്ട് പൊരുത്തപ്പെടിക്കുക അതിനൊന്നും ഒരു മടിയും വേണ്ട കാരണം ഈ റമദാനെങ്കിലും നമുക്ക് വിജയിച്ചെടുക്കണം വയസ്സ് മുപ്പതും നാല്പതും അമ്പതും അറുപതും ഒക്കെ കഴിഞ്ഞു താടി രോമങ്ങളും തലയിലെ രോമകൂപങ്ങളും ഒക്കെ നരച്ചു ഈ ഒരു റമദാൻ നമുക്ക് കിട്ടിയാലും ആശാ രക്ഷപ്പെട്ടു സുഹാബത്ത് അതുകൊണ്ട് തന്നെ ആറ് മാസം മുമ്പ് തന്നെ റമദാൻ എത്താൻ ചെയ്തിരുന്നു സ്വഹാബത്ത് റമദാൻ കഴിഞ്ഞാലോ പിന്നീടുള്ള ആറ് മാസം റമദാനിൽ ചെയ്ത നന്മകൾ സ്വീകരിക്കണേ എന്നൊരു ആചു വീണ്ടും അടുത്ത ആറു മാസം മുമ്പ് തന്നെ വീണ്ടും തുടങ്ങും അള്ളാഹു റമദാൻ എത്തിക്കണേ റമദാൻ എത്തിക്കണേ അങ്ങനത്തെ ഏറ്റവും ശ്രേഷ്ഠമായി കണ്ടിരുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ നമ്മുടെ മുന്നിലെത്തി അതുകൊണ്ടാണ് മലക്ക് വിളിച്ചു പറയുന്നത് അല്ലയോ തേടുന്നവരെ നിങ്ങളുടെ ഈ കുറയ്ക്ക് എല്ലാം ഒഴിവാക്ക് നന്മയിലേക്ക് കടന്നുവാ നന്മ ചെയ്യാൻ പറ്റും ഏറ്റവും നല്ല മാസം ഏറ്റവും നല്ല സുഹൃതങ്ങളുടെ മാസം അള്ളാഹു തോഫിക്ക് നൽകട്ടെ